കേരളത്തിന്റെ പട്ട് വ്യവസായത്തിന്റെ മുഖമുദ്രയായി മലയാളികൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച ഒരു വനിതയാണ് ബീന കണ്ണൻ. ജീവിതത്തിൽ വന്നുപോയ സകല പ്രതിസന്ധികളെയും ചെറുത്തു തോൽപ്പിച്ച് മുന്നേറിയ ബീന ഇന്ന് എത്തി നിൽക്കുന്നത് ഉയർച്ചയുടെ ഏറ്റവും മുകളിലാണ്. ഓരോ വനിതാ ദിനവും കടന്നു പോകുമ്പോൾ കേരളം എപ്പോഴും ഒരുമിച്ച് കൊണ്ടിരിക്കുന്ന സംരംഭത്തിൽ ഒരാൾ കൂടിയാണ് ബീന കണ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ വീരയ്യ റെഡ്ഡിയാർ ആരംഭിച്ച ശീമാട്ടി എന്ന സ്ഥാപനത്തെ കേരളത്തിലെ ഏറ്റവും വിശ്വസ്തമായ സാരി ബ്രാൻഡായി വളർത്തിയെടുത്തത് ഈ പെൺകരുത്താണ്. വ്യവസായ രംഗത്ത് സ്ത്രീകൾ അപൂർവമായിരിക്കുന്ന കാലത്ത് ഭർത്താവിന്റെ നിര്യാണത്തിന് ശേഷം ബീന കണ്ണൻ ശീമാട്ടി എന്ന കുടുംബ ബിസിനസ് ഏറ്റെടുത്ത് വിജയത്തിന്റെ പുതിയ അധ്യായങ്ങൾ എഴുതിവെച്ചു. ഇത് പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിലേക്ക് ഒരു സ്ത്രീ നടത്തുന്ന ഒറ്റയാൾ യാത്രയാണ് എന്ന് ഇപ്പോൾ പലരും രേഖപ്പെടുത്തുന്നു. ബീന കണ്ണൻ പിന്നിട്ട കനൽ വഴികൾ. ഒരു ടെലിവിഷൻ ഷോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ബീന കണ്ണൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. ഭർത്താവിന് ക്യാൻസർ രോഗം ബാധിച്ച സമയത്ത് ജീവിതം കഷ്ടങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്യാൻസർ രോഗം താടിയെല്ലിലേക്കും നാക്കിലേക്കും പടർന്നപ്പോൾ അവയവങ്ങൾ മുറിച്ചു നീക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. പക്ഷേ ഭർത്താവിന്റെ ഉറച്ച നിലപാട് മൂലം അത് നടന്നില്ല. ഒരു അമ്മയായി മൂന്ന് കുഞ്ഞുങ്ങളോടൊപ്പം ജീവിതം മുന്നോട്ട് നയിച്ച ബീന കണ്ണനിൽ അന്നൊരു കനൽ ഉണ്ടായിരുന്നു. അതാണ് പിന്നീട് വലിയ ഒരു അഗ്നിയായി മാറിയത്. ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തിയ വഴികൾ. അനവധി പ്രതിസന്ധികൾ മറികടന്നാണ് ബീന കണ്ണൻ തന്റെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തിയ വഴികളെക്കുറിച്ചും തുറന്നു പറഞ്ഞത്. ഭർത്താവിന്റെ ചികിത്സയ്ക്കിടയിൽ ജീവിതത്തിന്റെ മാനസിക സമ്മർദ്ദങ്ങൾ ചെറുക്കാൻ അവർ നൃത്തം പഠിക്കാൻ തുടങ്ങിയത് ജീവിതത്തിലെ ഏറ്റവും വലിയ ആശ്വാസമായ നിമിഷം കൂടിയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അന്ന് രണ്ടു വയസ്സായ മകളെ കൂടെ കൊണ്ടുപോയി നൃത്തച്ചുവടുകൾ വെച്ചത് എന്നും എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും വിലപ്പെട്ട ഓർമ്മയായി ഉണ്ടാകുമെന്നും ബീന കണ്ണൻ പ്രതികരിച്ചു. ശീമാട്ടി എന്ന അത്ഭുതത്തിന്റെ വളർച്ച. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലായിരുന്നു ബീന കണ്ണൻ ശീമാട്ടിയായ ബിസിനസ് രംഗത്ത് എത്തുന്നത്. അച്ഛന്റെയും ഭർത്താവിന്റെയും നേതൃത്വത്തിലാണ് കട മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ ഭർത്താവിന്റെ മരണശേഷം കടയുടെ മുഴുവൻ ഉത്തരവാദിത്തം അവരുടെ കയ്യിലെത്തുകയായിരുന്നു. ഇന്ത്യയുടനീളം സഞ്ചരിച്ച് ആവശ്യമായ സാരികളും ഷോളുകളും അവർ തന്നെ ശേഖരിച്ച് ശീമാട്ടിയുടെ വിറ്റുവരവ് കൂടുതൽ വിപുലമാക്കിയത്. കേരളത്തിലെ കുത്താമ്പുള്ളി, ബാലരാമപുരം എന്നിവിടങ്ങളിൽ നിന്നുള്ള നെയ്ത്തുകാരെ നേരിൽ കണ്ടായിരുന്നു തുടക്കം. പിന്നീട് തമിഴ്നാട്ടിൽ നിന്നും കോട്ടൺ സാരികൾ ആയിരുന്നു ആദ്യ വിൽപ്പന. വിജയത്തിലേക്കുള്ള നീണ്ട യാത്ര. വ്യവസായ ആവശ്യങ്ങൾക്കായി അവർ ധാരാളം വിദേശ യാത്രകൾ നടത്തി. വിദേശ വനിതകളുടെ ആത്മവിശ്വാസം അവരെ കൂടുതൽ ഉന്മേഷവതിയാക്കി. യോഗ പ്രാക്ടീസ് ആരംഭിച്ചു. ആരോഗ്യ പരിപാലനത്തിന് മുൻതൂക്കം അനുവദിച്ചു. ജീവിതം മുന്നോട്ട് നയിച്ചതോടെ നോവുകളെല്ലാം അവരിൽ നിന്നും അകന്നു പോകാൻ തുടങ്ങി. കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഹൈക്കോടതിയിലേക്ക് നീങ്ങുകയും നാളുകളെടുത്ത് നിയമയുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അവിടെയും ബീന കണ്ണൻ ജയിച്ചു കയറി. കാഞ്ചീപുരം മുതൽ ഗിന്നസ് ബുക്ക് വരെ. ആദ്യകാലത്ത് കേരളത്തിലെ വിവാഹ സാരികൾ ബനാറസിയിലായിരുന്നു.
ബീന കണ്ണൻ കാഞ്ചീപുരം വഴിയുള്ള യാത്രകൾ തുടങ്ങിയപ്പോൾ ശീമാട്ടിയുടെ വഴിമാറി. പുതുമയേറിയ ഡിസൈനുകൾ ശീമാട്ടിയെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ ബ്രാൻഡുകളിലൊന്നാക്കി. രണ്ടായിരത്തി ഏഴിൽ ഗിന്നസ് ബുക്കിലും ലിംക ബുക്കിലും ഇടം നേടിയ ഏറ്റവും നീളമേറിയ സാരി അവരുടെ നിശ്ചയദാർഢ്യം വിജയത്തിന്റെ ഉദാഹരണമാണ്. നിരവധി പുരസ്കാരങ്ങൾ നേടിയ ബീന കണ്ണൻ കേരളത്തിലെ വ്യവസായ മേഖലയിലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ മുഖമുദ്രയാണ്. ബീന കണ്ണൻ ഒരു ആത്മവിശ്വാസത്തിന്റെ പ്രതീകം. വ്യക്തിപരമായ വെല്ലുവിളികൾക്കിടയിലും ഒരിക്കലും തോൽക്കാതെ പിടിച്ചു നിന്ന ബീന കണ്ണൻ ഇന്നൊരു സമ്പന്നമായ ബ്രാൻഡിന്റെ മുഖം മാത്രമല്ല, സ്ത്രീയുടെ കരുത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകമാണ്. ശീമാട്ടിയുടെ കഥ ബീന കണ്ണന്റെ പ്രയാണം കൂടിയാണ്. അവർ ഇന്നും എല്ലാവർക്കും പ്രചോദനമായി തുടരുന്നു.